ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ ആവേശ സാന്നിധ്യമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ. PM Sooraj portal പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ജില്ലയിലെത്തിയ കേന്ദ്രമന്ത്രി തോട്ടപ്പള്ളിയിൽ വെച്ചാണ് റോഡ് ഷോയുടെ ഭാഗമായത്. ആലപ്പുഴയിൽ ഇക്കുറി ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്ന് വി മുരളീധരൻ പറഞ്ഞു.
രാവിലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തോടെയാണ് ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ എട്ടാം ദിന തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് ഹരിപ്പാട് ജനസമ്പർക്ക പരിപാടികളിൽ പങ്കെടുത്തു. വൈകിട്ട് 5 മണിയോടെ തോട്ടപ്പള്ളിയിൽ റോഡ് ഷോ ആരംഭിച്ചു. റോഡ് ഷോയിൽ ആവേശമായി കേന്ദ്രമന്ത്രി വി മുരളീധരനുമെത്തി. ആലപ്പുഴയുടെ വികസനത്തിന് നരേന്ദ്രമോദിയുടെ പ്രതിനിധി തന്നെ വേണമെന്ന് വോട്ടർമാർ തീരുമാനമെടുക്കുമെന്ന് വി മുരളീധരൻ പറഞ്ഞു. ശക്തമായ മത്സരം തന്നെയാണ് ആലപ്പുഴയിലും ആറ്റിങ്ങിലുമെല്ലാം BJP കാഴ്ചവയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴ മണ്ഡലത്തിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം, ആ ത്രികോണ മത്സരത്തിനാണ് ഈ തവണ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴ ധാരാളം വികസന സാധ്യതകളുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ജനപ്രതിനിധികളായിരുന്ന ആളുകളുടെ സ്ഥിതി എന്താണ് എന്ന് ആലപ്പുഴ ബൈപ്പാസ് എത്ര വർഷമെടുത്തു അത് പ്രാവർത്തികമാകാൻ എന്നുള്ളതിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, കടലോര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്തുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം.
നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോ ആലപ്പുഴ പഴവീട് ജംഗ്ഷനിൽ സമാപിച്ചു. ജനം, ആലപ്പുഴ.